നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി നാല് മുതൽ പത്ത് വരെയുള്ള ഒരാഴ്ചക്കാലത്തെ വൃശ്ചികക്കൂറിൻ്റെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. വൃശ്ചികക്കൂറെന്ന് പറയുമ്പോൾ വിശാഖം കാല്, അനിഴം തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. പ്രവൃത്തി മേഖലയിൽ നല്ല അനുഭവങ്ങളൊക്കെയും വന്നു ചേരും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ പറ്റിയ സമയമാണ്. സഹോദര ഗുണമുണ്ടാകും. ബന്ധുക്കൾ സഹായിക്കും. യാത്ര കൊണ്ട് നേട്ടങ്ങളുണ്ടാകും. അപ്രതീക്ഷിത ധനവരവ് വന്നു ചേരും. വ്യാപാര ബന്ധങ്ങൾ വിപുലീകരിക്കും. സന്താന ഗുണം, തൊഴിൽ സ്ഥിരത, ധനവരവ് എന്നിവയുണ്ടാകും. അയൽ ബന്ധങ്ങളൊക്കെയും ഗുണം ചെയ്യും. സർക്കാർ സഹായം ലഭിക്കും. പ്രവൃത്തി മേഖലയിൽ അംഗീകാരം ലഭിക്കും. പൊതുപ്രവർത്തകർക്ക് പുതിയ സ്ഥാനമാനങ്ങളും ജനങ്ങളുടെ അംഗീകാരവും ലഭിക്കും. ഇങ്ങനെ സന്തോഷപ്രദമായ ഒരാഴ്ചക്കാലത്തെ ജീവിതം ഉണ്ടാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.